കൂടുതൽ സഹായങ്ങളുണ്ടെങ്കിൽ മാത്രമേ എല്ലാ തരത്തിലും നമുക്ക് ആ നാടിനെ പുനർനിർമ്മിച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ നൽകി അവരെ സഹായിക്കാൻ പങ്കാളികളാകണമെന്ന് എല്ലാവരോടും ഈ ഘട്ടത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
നമസ്കാരം. വയനാട് ദുരന്തം വന്നതോടെ പിണറായി വിജയൻ വീണ്ടും പിച്ചച്ചട്ടിയുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. മുമ്പ് രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ടായിരത്തി പത്തൊമ്പതിലൊക്കെ പ്രളയമുണ്ടായപ്പോൾ പിണറായി വിജയൻ കരയുന്നത് കണ്ടപ്പോൾ ഇവിടെയുള്ള നാട്ടുകാരുടെയും മൃഗങ്ങളുടെയും മരങ്ങളുടെയും എല്ലാം ചെറു ജീവികളുടെ അടക്കം വിഷമങ്ങൾ പറഞ്ഞുകൊണ്ട് കരയുന്നത് കണ്ടപ്പോൾ ഇവിടെ നാട്ടിലുള്ള എല്ലാവരും ലോകത്തിൻ്റെ എവിടെയുള്ള ലോകത്തിലുള്ള എല്ലാവരും പലതരത്തിലുള്ള സഹായങ്ങളുമായി എത്തിയിരുന്നു. ഏകദേശം പതിനായിരം കോടി രൂപയാണ് കേരളത്തിലേക്ക് ഒഴുകിയെത്തിയത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ ഇരുന്ന് കരയുകയായിരുന്നു കൃത്യമായിട്ട് പിണറായി. പക്ഷേ ജനങ്ങളത് ഏറ്റെടുത്തു, എതിരാളികൾ പോലും അതിന് കൂടെ പങ്കുചേർന്നു. അങ്ങനെ പതിനാ പതിനായിരം കോടി രൂപ കിട്ടിയിട്ട് ഈ പണമെല്ലാം എന്തു ചെയ്തു എന്നുള്ളതിന് ഒരു വിവരാവകാശ നിയമ പ്രകാരം പോലും ചോദിച്ചിട്ട് മറുപടി പറയാത്ത ആളാണ് പിണറായി വിജയൻ. ഏകദേശം പതിനായിരം കോടി നാലായിരത്തഞ്ഞൂറ് കോടി ചെലവഴിച്ചു, ബാക്കി അയ്യായിരത്തഞ്ഞൂറ് കോടി ചെലവഴിച്ചില്ല. അത് എവിടെയെന്നുള്ള ചോദ്യത്തിന് ഇന്ന് വരെ മറുപടി പറഞ്ഞിട്ടില്ല. എന്നാൽ ഇപ്പോൾ പ്രളയമുണ്ട ഇപ്പോൾ വയനാട്ടിൽ വലിയ ദുരന്തമുണ്ടായപ്പോൾ കഴിഞ്ഞ കുറേ കാലമായി പത്രക്കാരെ കാണാൻ പേടിച്ച് നടന്നിരുന്ന പിണറായി വിജയൻ ഇപ്പോൾ രംഗപ്രവേശം ചെയ്തിരിക്കുകയാണ്. നമുക്കറിയാം, ലോക്സഭാ ഇലക്ഷനിലെ പരാജയം, അതേപോലെ മാസപ്പടി വിവാദത്തിൽ പിണറായി വിജയനും മകളും ഉൾപ്പെട്ട കേസ്, ഇതിനൊന്നും ഉത്തരം പറയാൻ പറ്റാത്തൊരവസ്ഥയിൽ ജനങ്ങൾ ഇത് ഈ മനുഷ്യനെ ഓരോ ദിവസവും വെറുത്തുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ, നാടും നഗരവും ഈ മനുഷ്യനെ കൊണ്ട് വീർപ്പുമുട്ടിയിരിക്കുന്ന അവസ്ഥയിൽ ഈ ഇദ്ദേഹത്തെ എൻ്റെ ഒരു ഇദ്ദേഹത്തെ പറ്റി പൂർണ്ണമായി ജനങ്ങൾ അറപ്പും വെറുപ്പുമായി കാണുന്ന അവസരത്തിൽ പിണറായി വിജയൻ ഇങ്ങനെ വന്നിരിക്കുന്നത് പിച്ചത്തണ്ടാനാണ്. അദ്ദേഹം ഇപ്പോൾ അദ്ദേഹം വന്നിരിക്കുന്നതിനറിയോ, അദ്ദേഹത്തിന് കാശ് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടാണ്. നാണമില്ലല്ലോ. ആദ്യത്തെ അയ്യായിരത്തഞ്ഞൂറ് കോടി രൂപ അവിടെ ഇല്ലേ, പിന്നെ എന്തിനാണ് കാശ്? പ്രത്യേകിച്ചും ഈ പണമെല്ലാം പലതരത്തിൽ തട്ടിപ്പുകൾക്ക് പലരും ഉപയോഗിച്ചു. ഒരുമിച്ച് ഒരേ സ്ഥലത്ത് തഹസിൽദാരിൽ നിന്ന് റിപ്പോർട്ട് വാങ്ങി പല നിരവധി ആളുകൾക്ക് കള്ളത്തരത്തിലൂടെ സി പി എമ്മിൻ്റെ പ്രവർത്തകർ പിണറായി വിജയൻ്റെ അറിവോടുകൂടി ഈ പണമെല്ലാം വാങ്ങി പങ്കുവെച്ചു എന്ന് പറയുന്ന ഞെട്ടിക്കുന്ന വസ്തുത നേരത്തെ വന്നിട്ടുള്ളതാണ്. അങ്ങനെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് എറണാകുളം, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ തുടങ്ങിയ എല്ലാ സ്ഥലത്തും ഇത്തരം പൈസ തട്ടിയെടുത്തു എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തകൾ പുറത്തു വരികയുണ്ടായി. അതായത് മാർക്സിസ്റ്റ് പാർട്ടി ഒരു പലരുടെയും പേരിൽ തഹസിൽദാരുടെ റിപ്പോർട്ട് ഒരേ ദിവസം തന്നെ ഒരേ പല ആളുകൾക്കും സഹായധനം അനുവദിച്ചതിൻ്റെ ഇവർക്ക് യോഗ്യരാണ് എന്ന റിപ്പോർട്ട് സർട്ടിഫിക്കറ്റ് കൊടുത്തതിൻ്റെ രേഖയൊക്കെ കളക്ട് ചെയ്ത് ഇവർ വൻ തട്ടിപ്പാണ് നടത്തിയത്. അതുപോലെ ഇനിയും തട്ടിപ്പിന് ഇരയാവണോ അല്ലയോ എന്ന് തീരുമാനിക്കുക. എന്തായാലും പിണറായി ഇന്നലെ പത്രസമ്മേളനം നടത്തിയ ആ ഭാഗം ഒന്ന് കേൾക്കാം.
ദുരന്തബാധിതരെ സഹായിക്കുന്നതിനും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കുമായി സംസ്ഥാന സർക്കാർ എല്ലാവിധ നടപടികളും സ്വീകരിച്ചു വരികയാണ്. ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടവർക്ക് മറ്റെന്ത് പകരം നൽകിയാലും അത് മതിയാകില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എങ്കിലും ദുരിതത്തിൽ സർവ്വതും നഷ്ടപ്പെട്ടവരെ കൈപിടിച്ചുയർത്തേണ്ടതുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയമുണ്ടായപ്പോൾ കേരളമൊട്ടാകെ ഒറ്റക്കെട്ടായി ദുരന്തബാധിതരെ സഹായിക്കാൻ തയ്യാറായി. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും സഹായഹസ്തം ആ ഘട്ടത്തിൽ നീണ്ടതും ഓർക്കുകയാണ്. അതുപോലെ തന്നെ വയനാട്ടിൽ ഇപ്പോൾ ഉണ്ടായ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവരെ എല്ലാവിധത്തിലും സഹായിക്കാൻ നാം ഒരുമിച്ചിറങ്ങേണ്ട സാഹചര്യമാണ്. പല വിധത്തിൽ സഹായങ്ങൾ പ്രഖ്യാപിച്ച് ഇതിനോടകം പലരും മുന്നോട്ട് വന്നിട്ടുണ്ട്. അതൊന്നും മതിയാകില്ല എന്നതും ഈ ഘട്ടത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. കൂടുതൽ സഹായങ്ങളുണ്ടെങ്കിൽ മാത്രമേ എല്ലാ തരത്തിലും നമുക്ക് ആ നാടിനെ പുനർനിർമ്മിച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ നൽകി അവരെ സഹായിക്കാൻ പങ്കാളികളാകണമെന്ന് എല്ലാവരോടും ഈ ഘട്ടത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. സി എം ഡി ആർ എഫിലേക്ക് അൻപത് ലക്ഷം രൂപ കേരള ബാങ്ക് ഈ കാര്യത്തിൽ ഇന്ന് തന്നെ നൽകിയിട്ടുണ്ട്. സിയാൽ രണ്ട് കോടി രൂപ വാഗ്ദാനം നൽകിയിട്ടുണ്ട്. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ അഞ്ചു കോടി രൂപ സഹായമായി നൽകുമെന്ന് അറിയിച്ചിട്ടുമുണ്ട്.
കേട്ടല്ലോ. ഇപ്പോൾ ഇതിനെക്കുറിച്ച് പലരും വാട്സപ്പിൽ ഗ്രൂപ്പുകളിലൊക്കെ പല കമൻറ്റുകൾ വന്നിട്ടുണ്ട്. ഇന്നലെ പിണറായി വിജയൻ പത്രസമ്മേളനം നടത്തിയ ശേഷം അദ്ദേഹത്തെ ആരും വില വെക്കുന്നില്ല എന്ന് മാത്രം എല്ലാവരും കൂടെയുള്ളവർ പോലും അദ്ദേഹത്തെ പച്ചയ്ക്ക് തെറി പറയുകയാണ്. പൊങ്കാല ഇട്ടിരിക്കുകയാണ് അദ്ദേഹത്തിന്. ഒരു തരത്തിലും അദ്ദേഹത്തിനോടൊപ്പം ഇല്ല, അദ്ദേഹത്തിൻ്റെ വാക്കുകളെ വിശ്വാസമില്ല. ഒരു കാലഘട്ടത്തിൽ ജനങ്ങൾ ഒറ്റക്കെട്ടായി വിശ്വസിച്ചിരുന്ന ഒരാളാണ് പിണറായി വിജയൻ. കോവിഡ് കാലത്തും അതേപോലെ പ്രളയകാലത്തും പിണറായി വിജയൻ അത് ആവശ്യത്തിലധികം മുതലെടുത്തിരുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഇലക്ഷനിൽ അദ്ദേഹത്തിന് രണ്ടാമത് കയറിപ്പറ്റാൻ കഴിഞ്ഞത്. അല്ലാതെ അദ്ദേഹത്തിൻ്റെ ഈ വേറെ കാരണങ്ങൾ കൊണ്ടല്ല. നോക്കുക, അയച്ചിരിക്കുന്ന വാട്സപ്പ് സന്ദേശത്തിൽ പതിമൂന്ന് ലക്ഷത്തിൻ്റെ പ്രളയ സഹായം തട്ടിയ കേസ് സി പി എം നേതാവും ഭാര്യയും അറസ്റ്റ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ കൂടെ തന്നെ കള്ളന്മാരെ സൂക്ഷിക്കുക, ഒരു ദുരന്തം നടന്നിട്ട് ഇരുപത്തിനാല് മണിക്കൂർ പോലും ആയില്ല, അതിനു മുമ്പ് തന്നെ മുമ്പ് തന്നെ സംഭാവന പോസ്റ്ററും തയ്യാറാക്കി കാത്തിരിക്കുന്ന ഒരു വർഗം. കഴിഞ്ഞ പ്രാവശ്യം ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തിയത് പതിനായിരം കോടിയാണ്. ഇതിനെ നിയമസഭയിൽ ചോദ്യം ചെയ്തപ്പോൾ നാലായിരത്തഞ്ഞൂറ് കോടി ചെലവഴിച്ചിട്ടുണ്ട് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ബാക്കി അയ്യായിരത്തഞ്ഞൂറ് കോടി എന്തു ചെയ്തതെന്ന് ആർക്കും അറിയില്ല. പണം നൽകുന്നവർ നേരിട്ടോ മറ്റു മാർഗങ്ങളോ സ്വീകരിക്കുക. ഭരണ കള്ളന്മാരുടെ കയ്യിൽ പണം കൊടുക്കാതിരിക്കുക. കട്ട് തിന്നാൻ ഇനി സമ്മതിക്കരുത്. സഹായിക്കുന്നവർ അവരെ കണ്ടെത്തി കൈകളിൽ ഏൽപ്പിക്കുക എന്ന് പറഞ്ഞുകൊണ്ടുള്ളത്. അതോടൊപ്പം തന്നെ മറ്റൊരു സർക്കുലർ കൂടി ഞാൻ വായിച്ചു. അപ്പം മറ്റൊരു മറ്റൊരു വാട്സപ്പ് സന്ദേശം കൂടി വായിച്ചു. നുള്ളി പെറുക്കി കൊടുക്കും മുൻപ് ഓർക്കുക. അതായത് പിണറായി വിജയന് നുള്ളി കൊടുക്കുന്നതിന് മുമ്പ് എല്ലാവരും ആലോചിക്കുക. നേവിക്ക് ഇപ്പോൾ പണം ആവശ്യമില്ല, എയർഫോഴ്സിന് ഇപ്പോൾ പണം ആവശ്യമില്ല, അപകടം പറ്റി മരിച്ചവർക്കോ പരിക്ക് പറ്റ ഏറ്റവർക്കോ ഇപ്പോൾ പണം ആവശ്യമില്ല. വസ്ത്രങ്ങളും ഭക്ഷണവുമാണ് ഇപ്പോൾ ആവശ്യം. സ്വാതന്ത്ര്യവും രക്ഷാപ്രവർത്തകർക്കൊപ്പം നല്ല കൗൺസിലേഴ്സ് അടിയന്തരമായി അവിടെ വേണം. ആഴ്ചകൾ കഴിയുമ്പോൾ ആളും ബഹളവും വഴി അപ്പോഴേക്കും നന്മ മരങ്ങളെല്ലാം കടപുഴകി വീണിരിക്കാം. കഴിയാൻ വീടില്ല, കിഴി കഴിക്കാൻ ഭക്ഷണമില്ല, കഴിക്കാൻ മരുന്നില്ല, ചെയ്തിരുന്ന ചെയ്തിരുന്ന തൊഴിലില്ല, കൃഷി ചെയ്തിരുന്ന സ്ഥലമില്ല, ചെയ്യാൻ ആവതില്ല, വളർത്തിയിരുന്ന പശുവില്ല, ആടില്ല, കച്ചവടം ചെയ്തിരുന്ന കടയില്ല, ആശ്വസിക്കാൻ പോലും ആരുമില്ല. അപ്പോൾ നിങ്ങൾ പണവുമായി ചെല്ലുക. ഇടം കൈ അറിയാതെ ഉരുട്ടിപ്പിടിച്ചു ആ പ അതിരെ ചേർത്ത് പിടിച്ചു ആ തണുത്ത വെള്ളം ഉള്ള കരങ്ങളിൽ വെച്ചു കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്ര ഉറപ്പുള്ള കരങ്ങളിൽ അവർക്ക് കടുക്കാൻ ഏൽപ്പിക്കുക. അതാണ് വേണ്ടത്. ഈ ഇന്നും കുട്ടിക്കലും കവളപ്പാറയിലുമൊക്കെ വീടും ജീവിതമാർഗവുമില്ലാതെ അലയുന്നവരെ കണ്ടു പറഞ്ഞതാണ്. ഇപ്പോൾ ദുരന്ത വിവരണങ്ങളുടെ ദുരന്ത കാഴ്ചകളുടെ മരവിപ്പിൽ നാം കണ്ണും പൂട്ടി കൊടുക്കുന്നത് ഈ ഹതഭാഗ്യരുടെ കൈകളിൽ എത്തുമെന്നുറപ്പില്ല. എന്തെങ്കിലും കൊടുത്ത എന്ന ആശ്വാസത്തിൽ നമ്മൾ പിന്നീട് അവരെ ഓർക്കുക പോലുമില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള വളരെ അർത്ഥവത്തായ ഒരു വാട്സപ്പ് പോസ്റ്റാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ലൈഫ് മിഷൻ തട്ടിപ്പ് നടത്തിയുള്ള പിണറായി വിജയൻ പത്തൊമ്പത് കോടി രൂപ റെഡ് ക്രസന്റ് എന്ന് പറയുന്ന ദുബായിലെ സംഘടന കൊടുത്ത പണം അതിൽ ഒമ്പത് കോടിയും അടിച്ചെടുത്ത് പങ്കുവെച്ചവരാണ് പിണറായിയും മകളും കൂട്ടരുമെല്ലാം. ഇതേപോലെ ഇവിടെ കിട്ടുന്ന പണം പങ്കുവയ്ക്കാൻ എല്ലാ തരത്തിലും കാതോർത്തിരിക്കുകയാണ് പിണറായി എന്ന് വേണം കരുതാൻ. എന്നാൽ ഇത് പിന്നെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പണം കൊടുക്കണോ കൊടുക്കണ്ടേ എന്നൊക്കെ അവനവൻ തീരുമാനിക്കുന്ന കാര്യമാണെങ്കിലും മുൻകാല ചരിത്രം ഇങ്ങനെയാണ് എന്ന് പറഞ്ഞു തരേണ്ട ഉത്തരവാദിത്തമുണ്ട്. ഇപ്പോൾ അവിടെ വിശ്വസ്തരായ കരങ്ങളിൽ പണവും അതേപോലെ അതുപോലെ സഹായധനങ്ങൾ എത്തിക്കുകയും അവിടെയുള്ള നഷ്ടപ്പെട്ട ഇനി ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് മരിച്ചുപോയി എന്ന് കുടുംബസമേതമാണ് മരിച്ചു പോയിരിക്കുന്നത്. അപ്പോൾ അവർക്ക് പ്രത്യേകമായി സഹായത്തിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതേസമയത്ത് ജീവിച്ചിരിക്കുന്ന ആളുകളെ പുനഃ പുനഃ അവർക്ക് വേണ്ട സംരക്ഷണം കൊടുക്കുക, അവർക്ക് വീടും സ്ഥലവും കൊടുക്കുക, ജീവിക്കാനുള്ളൊരു മാർഗമുണ്ടാക്കി കൊടുക്കുക വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ ചെയ്യുന്നതിന് കൃത്യമായി സമൂഹത്തിലെ ഉന്നതരായ ആളുകൾ ഉൾപ്പെട്ട ഒരു കമ്മിറ്റി നിശ്ചിത കാലത്തിനുള്ളിൽ പിരിക്കുകയും അത് അത് കൊടുക്കുകയും ചെയ്യുക തന്നെയായിരിക്കും നന്നാവുക. അത് ആര് എന്ത് എന്നൊന്നും ഇപ്പോൾ നമ്മൾ പറയുന്ന അർത്ഥമില്ല. ഇപ്പോൾ ദുരിതാശ്വാസ പ്രവർത്തനം നടക്കണം. അതേപോലെ ഇപ്പോൾ ആയിരക്കണക്കിന് ടൺ വസ്ത്രങ്ങളും അതേപോലെ ഭക്ഷണവുമായിട്ട് അവിടേക്ക് നൂറുകണക്കിന് ടൺ വസ്ത്രങ്ങൾ ഇതായിട്ട് അവിടെ ആൾക്കാർ പോയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതോടെ ഇപ്പോൾ അവർക്ക് ആശ്വാസം അതാണ്. അതുപോലെ മെഡിക്കൽ സഹായം, ആ ഇപ്പോൾ അപകടത്തിൽപ്പെട്ട് നിൽക്കുന്ന ആളുകളെല്ലാവരും വേണ്ടത്ര രൂപത്തിൽ കൗൺസിലിംഗ് കൊടുക്കുക, ധൈര്യമായിട്ട് ഞങ്ങൾ കൂടെയുണ്ടെന്ന് പറയുക, ഞങ്ങളുണ്ട് കൂടെ എന്തിനും ധൈര്യമായിട്ടിരിക്കുക എന്ന് പറയുന്ന ആശ്വാസം കൊടുക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് അത്യാവശ്യമായിട്ട്. പിന്നെ അപകടം പറ്റിയവർക്ക് പരിചരിക്കാൻ കൃത്യമായിട്ടുള്ള ആളുകൾ വേണം. അത് വളരെ പ്രധാനപ്പെട്ടാണ്. ഈ ദുരിതാശ്വാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അത് തന്നെയാണ്. ദുരിതാശ്വാസത്തിന് പോകുമ്പോൾ അപകടത്തിൽ പറ്റി കിടക്കുന്ന ആളുകൾക്ക് ഇനി ആരുമില്ല, അവരെ ശുശ്രൂഷിക്കാൻ ആരുമില്ല. ആ സമയത്ത് കൃത്യമായി കൂടെ നിന്ന് പരിചരിക്കാനുള്ള ആളുകൾ വേണം, ഷെൽട്ടർ വേണം. ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട. അതോടൊപ്പം ഫണ്ട് വളരെ സുരക്ഷിതമായ കൈകളിലെത്തി. പിണറായി വിജയനെ കൈ കൊടുക്കണോ കൊടുക്കേണ്ടതെന്ന് ആർക്ക് വേണം നിശ്ചയിക്കാം. മുമ്പ് എഴുന്നൂറ് കോടി രൂപ നമ്മുടെ യൂസഫ് അലി പറഞ്ഞ ആ പണം നേരിട്ട് വന്നില്ല, പിന്നീട് പലതരത്തിൽ വന്നു, അതൊക്കെ പിണറായി പുട്ടും കടലയും അടിച്ചു പോയി എന്നൊക്കെ പറയുന്ന ധാരാളം സംഭവങ്ങൾ നേരത്തെ വാർത്തയായിട്ട് നമ്മൾ തന്നെ ചെയ്തിട്ടുണ്ട്. എന്തായാലും പിണറായിയുടെ പത്രസമ്മേളനം ഒരു തട്ടിപ്പാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. അതേസമയത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലേക്ക് ഫണ്ട് കൊടുക്കണോ കൊടുക്കണ്ടേ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ് എന്ന് കൂടി ഓർമ്മിക്കുകയാണ്. കാരണം ഓരോരുത്തരെ താല്പര്യമാണ്. കാരണം ജനങ്ങൾ വെറുത്തിരിക്കുന്ന ഒരു മനുഷ്യൻ്റെ അടുത്ത് അദ്ദേഹം ഏത് തരത്തിൽ കട്ടുമുടിക്കുന്നുള്ള രംഗ സമയത്ത് അയാൾ അവസാനമായി ഇതും കിട്ടുന്നത് നക്കിയെടുക്കും. കൈ ചക്കരക്കുടത്തിൽ ച കൈയിട്ടാൽ നക്കാത്തതായിട്ട് ആരുമില്ലെങ്കിലും പിണറായി വിജയൻ മൊത്തത്തിൽ അടിച്ചെടുക്കും എന്നുള്ളതാണ് സത്യം. നമുക്ക് അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിക്കുക. ഈ സമയത്ത് ഓരോ പണവും ഓരോ രൂപയും ചെലവഴിക്കുന്നത് അർഹതപ്പെട്ടവർക്ക് കിട്ടണം, അർഹതപ്പെട്ടവരുടെ കൈവശം തന്നെ എത്തിയെന്ന് ഉറപ്പുവരുത്തും വേണം. നന്ദി, നമസ്കാരം.